ചന്ദ്രപ്പളിങ്ങ് മണിമാല മണിമാല ശംഖുമാല ഓ ശംഖുമാല.
You're dying to this work with this one actor from Malayalam.
Without a doubt, Mr. Fahad Faasil. Very tough. அவர் என்ன எடுத்தாலும் நல்லா பண்றாரு. ஐ மீன், ரொம்ப கஷ்டம். I love to do, I mean, my last most favorite film was Aavesham.
Aavesham.
പൈസയുടെ കാര്യം വേറെ, അതുണ്ടാക്കാം. ഗുഡ് ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസ് കിട്ടില്ല. അത് എപ്പോഴും എനിക്ക് കൊടുത്തോണ്ടിരിക്കുന്ന ഈ 4 states of the south.
അഞ്ചു വർണ്ണപ്പൂവേ താലേലോ ലാലേ, നക്ഷത്തിരപ്പൂവേ കാത്താവാരേ കാപ്പാവാരേ ഏങ്കാരേ.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഒരു 7 വയസ്സ് കാണും. അപ്പോൾ സേതു സാർ എന്നെ ഇവിടെ തിരുവനന്തപുരത്തും ഇവിടെ വർക്കലയിലും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മലയാളിയായിട്ട് മാറാൻ തുടങ്ങിയ സമയമാണ് 7 വയസ്സിൽ. പിന്നെ അതിന് ഒരു 8-9 വർഷം കഴിഞ്ഞ് വീണ്ടും തിരുവനന്തപുരത്ത് മെറിലാൻഡ് സ്റ്റുഡിയോയിൽ ഒരു സ്മോൾ ടെക്നീഷ്യനായിട്ട് ചെറിയ ചെറിയ വേഷങ്ങൾ. ഇപ്പോൾ ജോജു പറയുന്നത് എനിക്കും മനസ്സിലാവുന്നുണ്ട്. എന്നെയും അങ്ങനെയൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. തിരിച്ചു വന്നു, അത്രയേ ഉള്ളൂ. അത് ജീജോവും വിട്ടുപോയില്ല, ഞാനും വിട്ടുപോയില്ല. അങ്ങനെ വിടാതെ പ്രയത്നിക്കുന്നവർ എത്തും ഇവിടെ. ഇപ്പോ I have come with Thug Life. ഇന്ന് രാവിലെ CM പറഞ്ഞു, കമലഹാസനെ എപ്പോഴും ഇവിടെ വീടുണ്ട്, അതിനേക്കാളും എന്താ വേണ്ടത്? കലക്ഷൻ താങ്കൾ നോക്കിക്കോളും. ഇത് കിട്ടാൻ വഴിയില്ല, അത് വലിയ കാര്യമാണ്. എനിക്കും ജോജോ പോലെ കരയണം തോന്നി, പക്ഷെ ഒരുപാട് കരഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നെ ഇപ്പോഴും ഉപദ്രവിക്കാറുണ്ട്, പക്ഷെ ചിരിയല്ലാതെ വേറെ എന്താ പറയാൻ. അതുകൊണ്ട് എന്നെ മനസ്സിലാക്കുന്നവർക്ക് നിങ്ങളോട് എനിക്കുള്ള സ്നേഹം മനസ്സിലാവും. ആ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ എന്നും ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കച്ചവടം വളരെ കഷ്ടമാണ്. ഓരോ പ്രാവശ്യവും എന്തെങ്കിലും പുതിയതായിട്ട് ചിന്തിക്കുമ്പോൾ വേണ്ടെന്ന് പറയാൻ ഒരു കോടി പേരുണ്ട്. അവരെല്ലാം 4 സ്റ്റേറ്റിൽ ചെതറിക്കിടക്കുകയാണ്. അതുകൊണ്ട് നന്നായി. എല്ലാവരും തമിഴ്നാട്ടിലുണ്ടായിരുന്നാൽ ഞാൻ I would retired about 30 years back. അത് നടക്കാതെ സൂക്ഷിച്ചത്, സംരക്ഷിച്ചത് ഇതുപോലുള്ള ഓഡിയൻസാണ്. പൈസയുടെ കാര്യം വേറെ, അതുണ്ടാക്കാം. ഗുഡ് ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസ് കിട്ടില്ല. അത് എപ്പോഴും എനിക്ക് കൊടുത്തോണ്ടിരിക്കുന്ന ഈ 4 states of the south. വല്ലപ്പോഴും അവിടെ നോർത്തിലും പോയി കളിച്ചിട്ടുണ്ട്. But here is my home, beyond the Vindhyas. Like Ram, they sent me back here. We'll go back there. ഇത് നമ്മുടെ ദേശമാണ്. ഇതും എൻ്റെ നാടാണ്. അത് എൻ്റെയും കേരളമാണ്. இந்த உழைப்பு இருக்கு, இந்த லேபர் உங்களுக்கு புரியும். லேபரை மதிக்கிற ஊர் இது. Please respect our labour also.
എല്ലാ ജനറേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ കമൽ സാറിന് തന്റെ ലോകത്തുള്ള ആ 70സോ 60സോ മുതലുള്ള ഈ പുതിയ ജെൻസിയും ആൽഫ വരെയുള്ള ആ ജനറേഷനോട് എന്താണ് പറയാനുള്ളത്, ആ ആരാധകരോട്?
When I was young, I hated advice. ഈ വയസ്സന്മാർ പറയുന്ന അഡ്വൈസ് കേൾക്കല്ല. അദ്ദേഹം മിടുക്കനാണെങ്കിൽ മാത്രം കേട്ടാൽ മതി, അത് കേൾക്കണം. വയസ്സെന്നുള്ളത് അവരുടെ തെറ്റല്ല, പക്ഷെ അത്രയും വയസ്സായിട്ടും ബുദ്ധിയില്ലാതെ പോയത് അവരുടെ തെറ്റാണ്. അവർ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ലോജിക്കലായിട്ട് എന്നും ഈ യൗവനം കുറയാത്ത ആൾക്കാരുണ്ട്, തിങ്കേഴ്സ് ഇവിടെ കേരളത്തിലുണ്ട്. If I point out my friends, അവർ നിങ്ങളെ ഫ്രണ്ടാണ്. അപ്പൂപ്പൻ്റെ വയസ്സ് ടി പത്മനാഭൻ സാർ എൻ്റെ ഫ്രണ്ടാണ്. എന്നെ ഫ്രണ്ട് പോലെയാണ് അവർ കാണുന്നത്.
അങ്ങനെ എനിക്ക് ഞാൻ പഠിച്ചതെല്ലാം ഇവരുടെ നിന്നാണ്. അവിടെയും പഠിക്കണം. പക്ഷേ let not the gurus choose you, you choose your gurus. Go looking for intelligent people. I don't know, I'm not advising you. I am telling you how I came to this stage. You can, but work for it. It's as difficult as what Trishaji said about slimming. എന്നായിരിക്കും. എന്നാലും കേൾക്കണേ. It started my career in Kerala, not as a Balanadan, but as a Kerala made me a hero. So that film had music by M.P. Srinivasan sir. Chandrapalingu Manimala, Manimala, Shangamala, oh Shangamala, Kanyakumari, oh Shangamala. Sorry, ഞാനും മറന്നുപോയി.
Thank you so much sir. Mohanlal അളിയനാണെന്ന് പറഞ്ഞു, ഇടയ്ക്ക് ലാലേട്ടൻ അളിയനാണെന്ന് പറഞ്ഞു. ലാലേട്ടനും മമ്മൂക്കയായിട്ടുള്ള കമൽ സാറിന്റെ ഒരു കോമ്പിനേഷൻസ് എപ്പോഴെങ്കിലും ഇനിയിപ്പോ വലിയ വലിയ സിനിമകൾ വരുമ്പോൾ?
അത് ഞങ്ങൾ മമ്മൂട്ടി സാറാണ് ഞങ്ങൾ മിസ്സായിക്കൊണ്ടിരിക്കുന്നത്. But Mohanlal and I have done a film too. പക്ഷെ അത് പോരാ എന്നുള്ളതാണ് സത്യം. But we will do, and we must do, and they know that I am open to. നല്ല കഥ വേണം. They are great actors. You can't waste them. Just for a star combination, you cannot waste great actors like that.
ഞാൻ എൻ്റെ ഒരു സിനിമാ ലൊക്കേഷനിൽ ഞാൻ പൃഥ്വിരാജിൻ്റെ സിനിമയിലാണ്, ഫസ്റ്റ് സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരഞ്ഞാ അഭിനയിക്കുന്നത്. എൻ്റെ കരച്ചിൽ ശരിയാവാനുള്ള അസിസ്റ്റന്റ് ഡയറക്ടർ വന്നിട്ട് മേലെ തട്ടിട്ട് പറഞ്ഞു, ചേട്ടാ മതി, നമുക്ക് വേറെ നോക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ അസിസ്റ്റൻ്റായിട്ട് അഭിനയിക്കാൻ വന്ന ആളെ ആ ക്യാരക്ടർ അഭിനയിപ്പിച്ചു. ഞാൻ പുറത്തു പോയി. ഇൻസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ എനിക്ക് ഇൻസൾട്ട് അല്ലായിരുന്നു. ഞാൻ പോണ വഴിക്ക് ചിന്തിച്ചത് ഞാൻ ചെയ്തത് ശരിയാവാത്തോണ്ടാണ് അവരെന്നെ പറഞ്ഞു വിട്ടത്. അന്ന് മുതൽ ഇങ്ങോട്ട് പഠനമല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് വേറെ ഒന്നും അറിയത്തുമില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു നടൻ എവിടം വരെ ഉയരാം എന്നുള്ളതിൻ്റെയും അദ്ദേഹം ചെയ്ത ഒരു സിനിമയുടെ ഒരു സർക്കിൾ വരച്ചാൽ കമൽ സാർ എഴുതിയ സ്ക്രിപ്റ്റുകൾ, കമൽ സാർ എഴുതിയിട്ടുള്ള വേഷങ്ങൾ. ഇപ്പൊ ഇരട്ടയുടെ കാര്യം പറയുമ്പോൾ ഞാൻ ഒരു വേഷം ചെയ്തപ്പോൾ തന്നെ എൻ്റെ അണ്ട ഇളകി. ഉള്ള കാര്യം പറയാമല്ലോ, ഒരു പടമേ ഞാൻ ചെയ്തുള്ളൂ, പക്ഷെ അതിൽ ഭയങ്കര പാടാ ചെയ്യാനായിട്ട്. പക്ഷെ സാറ് 39ഓളം വേഷങ്ങൾ, പല വേഷങ്ങൾ പല രീതിയിൽ ചെയ്യുന്ന ആളാണ്. അപ്പൊ ആ പഠനം എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ പഠനം ഇപ്പോഴും സാറ് അത് എൻജോയ് ചെയ്യുന്നതും ഇതും. അപ്പൊ നമ്മൾ ആരായാലും നമുക്ക് എന്തും എല്ലാം പോസിബിളാണ്. പക്ഷെ നമ്മളുടെ പഠനം എന്ന് പറയുന്നൊരു കാര്യം തീർച്ചയായിട്ടും അത് വേണം. നമ്മുടെ അപ്ഗ്രേഡേഷൻ അത് സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള, സാറിനെ നോക്കി കാണുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി സാറും പഠിക്കുന്നു. സാറ് പറയുന്നത് സാറ് സ്റ്റുഡൻ്റാന്നാണ്. സാർ ഇങ്ങനെയൊക്കെ സ്റ്റുഡൻസ് ഉണ്ടാവും.
ആദ്യമായിട്ട് കമൽ സാറിന്റെ കൂടെ അഭിനയിക്കുന്നു.
പിന്നെ കമൽ സാറിനെ ഞാൻ കാണണമെന്ന് വെച്ചിട്ടുള്ള എനിക്ക് സൂപ്പർ സ്റ്റാർസായിട്ട് തോന്നിയിട്ടുള്ള മമ്മൂക്ക ലാലേട്ടൻ നമ്മുടെ സൂപ്പർ സ്റ്റാർസാണ്, നോ ഡൗട്ട്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ആൾക്കാരാണ്. അവരെ ഞാൻ കണ്ടു, പരിചയപ്പെട്ടു, അഭിനയിച്ചു. അതിനുശേഷം എനിക്ക് കാണാൻ ആഗ്രഹമുള്ള രണ്ടുപേരൊന്ന് കമൽ സാറും ഒന്ന് ഷാരൂഖ് ഖാനുമാണ്. അദ്ദേഹത്തിനെ കാണാൻ പറ്റിയിട്ടില്ല, ഷാരൂഖ് ഖാൻ. അപ്പോൾ കമൽ സാറിനെ ഞാൻ പൊന്നിയിൻ സെൽവൻ്റെ ഒരു ഫംഗ്ഷൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയി. അപ്പോൾ എനിക്ക് മാത്രം സാറിനോട് ഷെയ്ക്കാൻ കൊടുക്കാൻ പറ്റിയില്ല, ഒന്ന് മിണ്ടാൻ പറ്റിയില്ല. അപ്പോൾ വളരെ സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് ഈ സിനിമ കിട്ടി എനിക്ക്. സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ എൻ്റെ റിഹേഴ്സൽ ചെയ്തു, ഡയലോഗൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെ വിളിച്ചിരിക്കുമ്പോൾ നമ്മൾ നന്നായി അഭിനയിച്ച് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു കമൽ സാറിൻ്റെ പൊസിഷനിലിരുന്നത്. അപ്പോൾ ഞാൻ ടേക്കിന് തൊട്ട് മുമ്പത്തെ റിഹേഴ്സലിന് എനിക്കറിയില്ല പുള്ളി ബാക്കിൽ വന്നത്. ഞാനിങ്ങനെ റിഹേഴ്സലിൽ എൻ്റെ ഡയലോഗ് പറഞ്ഞ സമയത്ത് ബാക്കിൽ നിന്ന് നമ്മൾ കേട്ടുള്ള ആരംഭിക്കലാമടാ അങ്ങനത്തെ ഒരു സൗണ്ടിൽ ഞാനൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അതാ നിൽക്കുന്നു മുതല്. ഓ എൻ്റെ അമ്മോ, ഞാൻ വിറച്ചു പോയെന്ന് മാത്രമല്ല, എൻ്റെ ആ രണ്ടു പ്രാവശ്യം ഞാൻ ചെയ്തത് ശരിയായില്ല. പിന്നെ ഒന്ന് ബാലൻസ് കിട്ടിയിട്ടാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ആദ്യ കൂടിക്കാഴ്ച എൻ്റെ മനസ്സിലുള്ളത് കമൽ സാറിനെ കുറിച്ചിട്ട്. പുല്ലാങ്കുഴൽ നീതാനൊരു പൂവിൻ മടൽ, പൂവേ സെൻ പൂവേ ഉൻ വാസം വരും വാസൽ എൻ വാസൽ ഉൻ പൂങ്കാവനം வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல்.
கேட்கவே வேண்டாம். Kamal sir is sort of my mentor, my guru. இது நான் பல வாட்டி சொல்லியிருக்கேன் because I feel like I started my journey with him and like close to about 23, 24 years now, and I felt like எனக்கு ரொம்ப பிளெஸ்டாக இருந்தது, ஏன்னா I got to go to his school very early in my career, so it kind of feels like it molds you to be a better actor. And besides that, he is one of the most selfless and generous actors and also someone who's my very dear friend. It's an honor, and this is a double, triple bonus because it's Mani sir, <laughs> Kamal sir, Rahman sir. So what more could an actor ask for?
Absolutely.
എപ്പോഴും
എപ്പോഴും നിങ്ങളുടെ ഈ സ്നേഹം, ഇഷ്ടം എന്നെ കൂടെ
നിങ്ങളുടെ ഈ സ്നേഹം, ഇഷ്ടം എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
Absolutely, there's no doubt in that. Yes. And നിങ്ങൾക്ക് തൃഷ മാമിനോട് ഒരു കാര്യം ഒച്ചത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പറയാ?
I love you Trisha. അങ്ങനല്ലേ? അങ്ങനല്ലേ?
No doubt. ആർക്ക് സ്കോഡ് അവിടെ? All right.
ആ ജെസ്സിയുടെ ആരാധകരോട്, ആ ജാനുവിന്റെ ഒക്കെ ആരാധകരോട് തൃഷയ്ക്ക് ഉള്ളിലുള്ള ജെസ്സിക്ക് എന്താണ് പറയാനുള്ളത്? What you want to tell?
நீங்க இப்போ சொன்னீங்கல்ல, ஜெஸ்ஸி, ஜானு எப்போவுமே இங்க வந்தா they introduce me like that. So I'm hoping I'll give you guys a small little, எப்படி சொல்றது, fun fact from the film. I hope the next time I come here for promotion, it's Jessie, Janu and Indrani. Thug Life என்னோட பேர் Indrani.
Indrani from Thug Life, absolutely, yes.
Wow.
But one actor that you're very curious to work with, you're dying to work with this one actor from Malayalam.
Oh, without a doubt, Mr. Fahad Faasil.
Fahad Faasil, yes! Actually, കഴിഞ്ഞ week, the one and only Alia Bhatt, she also spoke the same. So we know that's a versatility of actor Fahad Faasil. If you get a chance to act with Fahad Faasil in the genre padam, what genre movie would you like to act?
Very tough. அவர் என்ன எடுத்தாலும் நல்லா பண்றாரு. ஐ மீன், ரொம்ப கஷ்டம். I love to do, I mean, my last most favourite film was Aavesham.
Aavesham.
I mean, as an actor, this is again something I learned from Kamal sir. எதுவுமே பார்க்கக்கூடாது. ஒரு படம் நல்லா இருந்தா பண்ணணும். We should keep wanting more, we should keep learning more. So அந்த மாதிரி ஒரு ஜான்ருக்கு ரெஸ்ட்ரிக்ட் பண்ணக்கூடாது.
ഫസ്റ്റ് ഡേ ഷൂട്ടിങ്ങിൽ ജോജേട്ടനും ഞാനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ജോജേട്ടൻ്റെ അടുത്ത് കമൽ സാറ് വന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ജോജേട്ടൻ എന്നെ വന്നിട്ട് അഭിരാമി, കമൽ സാർ എൻ്റെ അടുത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞു എന്ന് പറഞ്ഞ ആ മുഖത്തെ ആ ഒരു പുഞ്ചിരി, ആ ഒരു സന്തോഷം, ജോജേട്ടാ എനിക്ക് അത്രയും സന്തോഷമുണ്ട് ജോജേട്ടൻ്റെ ഈ ഒരു ഉയർച്ച.
അഞ്ചു വണ്ണപ്പൂവേ താലേലോ ലാലേ, നക്ഷത്തിരപ്പൂവേ കാത്താവാരേ കാപ്പാവാരേ ஏங்காரே. வழி வழியெல்லாம் வெடி நடி வெடி நடி, படுகுழி படுகுழி, தோட்டம் எங்க பூவும் எங்க வாசம் எங்க.
മാത്രമല്ല, ഈ സിനിമയിലെ പ്രത്യേകതകളുണ്ട്. കാരണം ഇത് മണിരത്നത്തിൻ്റെ ഡയറക്റ്റ് ചെയ്ത പടമാണ് മണിരത്നം. പിന്നെ കമലഹാസൻ അഭിനയിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കമലഹാസൻ അഭിനയിക്കുന്നു. രണ്ടാമത് ഏറ്റവും നല്ല സംഗീതജ്ഞൻ നമ്മൾ റഹ്മാൻ ഇതിലെ പാടുന്നു. പിന്നെ ഏറ്റവും കഥാരസികനായ നമ്മുടെ ആ പേരെന്താ? ചിമ്പു, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിമ്പു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് ചിലപ്പോൾ പെട്ടെന്ന് വരാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ എന്നല്ല, പക്ഷെ അദ്ദേഹത്തെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഇവിടെ ഏതോ സാഹചര്യം കൊണ്ട് അവസാന മൊമെന്റ് അദ്ദേഹത്തിന് ഇവിടെ വരാൻ പറ്റിയില്ല. തീർച്ചയായും അതുവരെ നമുക്കിവിടെ വരുത്തിക്കണം. അതിന് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.